REAL VLOG വീഡിയോയിലേക്ക് മുഴുവൻ ആളുകൾക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഭാഗത്ത് നാൽപ്പത് സെന്റ് ഭൂമി വിൽപ്പനക്ക്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഭൂമി തീർത്തും നിരപ്പായ ഒരു പ്രദേശമാണ്. ചുറ്റുഭാഗത്തും വീടുകൾ, നിറയെ വീടുകളുള്ള ഒരു പ്രദേശം കൂടെയാണ്. ടാറിട്ട പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിലാണ് തീർത്തും സമചതുരാകൃതിയിലുള്ള ഈ പ്ലോട്ട്. എന്തുകൊണ്ടും വീടിന് പറ്റിയ പ്രദേശമാണ്. പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് ഏകദേശം മുപ്പത് മീറ്റർ ഉള്ളിലോട്ട് മാറി പഞ്ചായത്ത് റോഡിലേക്ക് കയറി വന്ന് മുപ്പത് മീറ്റർ പോന്നാൽ ഈ പ്ലോട്ടിലേക്ക് എത്താവുന്നതാണ്. മാത്രവുമല്ല ഫ്ലാറ്റ് ഫ്ലാറ്റിന് അതുപോലെ മറ്റു വീടുകൾക്ക് എല്ലാം തീർത്തും അനുയോജ്യമായ ഒരു ഭൂമിയാണ്. വെള്ളത്തിനോ മറ്റോ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ആവശ്യക്കാർ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്. പാർട്ടി ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ കോണ്ടാക്റ്റ് ചെയ്യേണ്ടതാണ്.